ഇപ്പോൾ ഏകദേശം jayasurya എല്ലാ വാർത്താ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ താങ്കൾ അടുത്ത മോഹൻലാലാണെന്നാണ്. എന്താ ആക്കി ചിരിച്ച് അങ്ങനെ ആവാൻ പറ്റാന്നുണ്ടോ?
ഒരിക്കലും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചിരിച്ചേ. കാരണം നമുക്ക് ആദ്യം നമ്മളറിയാം.
പിന്നെ അതെന്തുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഒരു മാധ്യമങ്ങൾ അങ്ങനെ?
അല്ല, ഒന്നുമല്ല ചേച്ചി, ഇനിയിപ്പോൾ അടുത്ത തലമുറ അതായിരിക്കും കവി ഉദ്ദേശിച്ചേക്കണേ. കാരണം മമ്മൂട്ടി മോഹൻലാലാകാൻ ഒരിക്കലും ആർക്കും പറ്റില്ല. കാരണം അവർ 25 വർഷം കുറേ നല്ല കഥാപാത്രങ്ങൾ കൊണ്ട് അവർ മലയാള എന്താ പറയുക, മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരാണ്. ഒന്നാമത്തെ കാര്യം, അത്രയും വർഷം നമുക്ക് നിൽക്കാൻ പറ്റുമെന്നറിയില്ല. പിന്നെ അത്രയും ശക്തമായ കഥാപാത്രങ്ങൾ കിട്ടുമെന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പേര് ഇപ്പം മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞാൽ വരുന്നവർ എന്നുള്ള രീതിയിലായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലാതെ അവരെ വെച്ചൊന്നും നമ്മളെ കമ്പയർ ചെയ്യലും ചെയ്യണ്ട.
ഇപ്പോഴത്തെ ലെവലിൽ പോസിറ്റീവ് കഴിഞ്ഞ ഷേക്സ്പിയർ കഴിഞ്ഞ ഇപ്പോൾ പരുന്തൊക്കെ ചെയ്യുന്നു. ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു, ആ ഒരു ജേർണി?
അന്ന് ഞാൻ ചിലപ്പോൾ സിനിമയെ സമീപിച്ച പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഇന്ന് സമീപിക്കണം. കാരണം അന്ന് ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ കഴിയുന്നു, അത് കഴിഞ്ഞ് അതിൻ്റെ തമിഴ് കഴിയുന്നു, അതിൻ്റെ കന്നഡ പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം അഭിനയമൊക്കെ ഇത്ര എളുപ്പമാണോ? അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സംസാര ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. അപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം സംസാര ചിത്രങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡയലോഗ് പറയുക, അപ്പോൾ ആദ്യം നമുക്ക് മോഡുലേഷൻ, അപ്പോൾ എങ്ങനെയെങ്കിലും ആദ്യമൊക്കെ സമയത്തൊക്കെ എങ്ങനെയെങ്കിലും ഡയലോഗ് പറഞ്ഞു തീർക്കുക, അവർ ഡയലോഗ് പറയുമ്പോൾ എൻ്റെ ഡയലോഗ് പറയുക, അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നു.
Dubbing, മോഡുലേഷൻ.
പിന്നെയാണ് ക്യാരക്ടർ എന്താണ്, ആ ക്യാരക്ടറിൽ നിന്നിട്ട് വേണം പറയാൻ. അങ്ങനെയുള്ള ഓരോ പാഠങ്ങളും ഓരോ സിനിമയിലൂടെ പഠിച്ചു വരണം. പിന്നെ നമ്മുടെ മുമ്പിൽ നോക്കി പഠിക്കാൻ പറ്റുന്ന നല്ല പുസ്തകങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സീനിയേഴ്സ് തന്നെയാണ്.
ഇപ്പോൾ ചെയ്യുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇപ്പോൾ മിന്നാമിന്നിക്കൂട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നു, പരുന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതൊരു സ്വപ്നക്കൂടിൻ്റെ അതേ ഒരു ഇതല്ലേ?
അത് ആ ഗ്യാങ്ങാണ്.
ആ,
കാരണം കമൽ സാറിൻ്റെ പടത്തിൽ വീണ്ടും അഭിനയിക്കുന്നു സ്വപ്നക്കൂടിന് ശേഷം മീര ജാസ്മിൻ, പിന്നെ നരേൻ, ഇന്ദ്രജിത്ത്.
അന്നത്തെ ജയസൂര്യക്കാട്ടിലും കാണുമ്പോൾ jayasurya കുറച്ച് മാറിയിട്ടുണ്ട്.
ചേച്ചിക്ക് എന്തോരം മാറ്റങ്ങൾ വന്നു സ്വഭാവത്തിൻ്റെ കാര്യത്തിലല്ല, നമ്മുടെ രൂപത്തിലാണല്ലോ മാറുന്നത്.
എനിക്കൊരു മാറ്റം വന്നിട്ടില്ല.
ഇപ്പോൾ നമ്മൾ അന്ന് കണ്ടപ്പോഴത്തേക്കും ചേച്ചി കുറച്ചും കൂടി തടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ട്രിമ്മായി, ഇപ്പോൾ ഡയറ്റൊക്കെ തുടങ്ങി.
ഓക്കെ, അതെ.
ഞങ്ങളെ സാധാരണ സിനിമാക്കാരൊക്കെ ഇപ്പോൾ ഭീകര ഡയറ്റ് അതൊന്നും അറിയില്ല, രാവിലെ തൊട്ട് ജിമ്മിൽ പോകും ബഹളമൊക്കെയാണ് എല്ലാവരും.
നിങ്ങൾ ഭയങ്കര ഓട്ടമാണല്ലോ ഇവിടെ. ഈ ആൾക്കാരെ ഈ നാട്ടിലും പുറത്തും എല്ലാവരും പറഞ്ഞു അതാണ്
നെട്ടോട്ടം ഓടുകയാണ്, നെട്ടോട്ടം, ജീവിക്കാൻ വേണ്ടി ഓടുകയാണ് ചേച്ചി.
ഭയങ്കര എക്സസൈസ് ആണെന്നും നിങ്ങൾ ട്രെഡ്മില്ലാണ്, പിന്നെ സിക്സ് പാക്ക് ആണ്.
നമ്മൾ സിക്സ് പാക്ക് ഒന്നുമില്ല ചേച്ചി, ഫേസ് പാക്ക് ഇടയ്ക്കിടാറുണ്ട്. സിക്സ് പാക്ക്
ഞാൻ ചോദിച്ചത് I think you have build up your muscles ഒക്കെ ഉണ്ടോ? അതെ, കൈവച്ച്.
അതിനുവേണ്ടി കൈവച്ചതല്ല കേട്ടോ, അല്ലേ, അത്യാവശ്യം പോകുന്നുണ്ട് അത്ര.
ആ,
പക്ഷെ എന്തൊക്കെ ചെയ്താലും എൻ്റെ മുഖത്ത് ഇതൊക്കെ തന്നെ വരുള്ളൂ ചേച്ചി, അതല്ലേ പ്രശ്നം.
നിങ്ങൾ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ ഒരു പുതിയൊരു ഒരു ഒരു മലയാള സിനിമയുടെ ഒരു പുതിയ, ഇപ്പം ഞാൻ പറയാം തമിഴിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ലീഡ് ഓഫ് ആക്ടേഴ്സ് കുറേ ഉണ്ട്.
അത്
മലയാളത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു വരുമോ എപ്പോഴെങ്കിലും
കാര്യമുണ്ട് ചേച്ചി. അതെന്താ വെച്ചാൽ തിയേറ്ററുകളില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എറണാകുളത്ത് ഒരു എൻ്റെ ഷേക്സ്പിയർ MA Malayalam ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം കൊണ്ട് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്ത് തിയേറ്ററുകളില്ല, എന്ത് ചെയ്യും? പക്ഷേ ഇനിയിപ്പോൾ വരും കാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ശരിയായി വരും എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം നല്ലൊരു സംഭവം ചെയ്തിട്ടുണ്ടല്ലോ, എ സെൻറ്ററും ബി സെൻറ്ററും ഒരുമിച്ച് റിലീസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തിയേറ്ററിലേക്ക് ആളുകൾ വന്നു തുടങ്ങി.
റിലീസ് ചെയ്യാന്നുള്ള? വന്നു. VK പ്രകാശിൻ്റെ പോസിറ്റീവിനെ കുറിച്ച് എങ്ങനെയായിരുന്നു?
VKPയുടെ ഈ പടത്തിന് വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചു.
അപ്പോൾ ക്ഷണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തന്നെ പോലീസ് ഓഫീസറൊക്കെ ആയിട്ടാണ് ആദ്യം ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ അനിയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ തുടക്കം മുതൽ എന്തായിരിക്കും ഇയാൾ, എങ്ങനെയായിരിക്കും വളർന്നത്, ഇയാൾ എങ്ങനെയായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക, ഇയാളുടെ ഒരു ബിഹേവിങ് സ്റ്റൈൽ എങ്ങനെയാണ്, ഒരു അയാളുടെ പഴയ ഇത് ഇപ്പോൾ ഒരു പകുതിക്ക് മുതലാണല്ലോ പടം തുടങ്ങുക, അതിന് മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് തൊട്ട് തന്നെ മനസ്സിലേക്ക് ഫീഡ് ചെയ്ത് തന്നപ്പോഴത്തേക്കും അയാളുടെ ഇരിപ്പ് ചിലപ്പോൾ നമ്മളെ പോലെ ഇങ്ങനെ ഒന്നും ആയിരിക്കില്ല, അയാളുടേതായ ഒരു ഡീസൻസിയൊക്കെ കീപ്പ് ചെയ്തിട്ടായിരിക്കും.
ഒരു ബൈബിൾ. അതെ. ഇല്ല.
അപ്പോൾ അതിൻ്റെ പേർക്ക് അങ്ങനെ കുറേ ഗുണങ്ങൾ ഉണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഒരു ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല ശക്തമായ കഥാപാത്രങ്ങളിലൊന്നാണ് Jayasurya പോലീസ് വേഷം ചെയ്യണമെന്ന് പറഞ്ഞത്. ഞാനും വിചാരിച്ചു ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി ആയിരിക്കും എന്ന്. പക്ഷേ അല്ല, അങ്ങനെയല്ല, എന്നാലും എന്താ അറിയാം, നമുക്കറിയില്ലല്ലോ.
അങ്ങനെ സ്വയം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. അതെ
നമ്മൾ ഞാൻ പറയട്ടെ, നമ്മുടെ കഴിവുകൾ കണ്ടെത്തുന്നത് എനിക്ക് തോന്നുന്നു സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടുത്തുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു ഡയറക്ടറാണ്.
അതെ. ഷേക്സ്പിയർ അത് അങ്ങനെ എന്തായിരുന്നു അതിൻ്റെ ഒരു
ഷേക്സ്പിയർ എന്ന് പറയുന്നത് ഷേക്സ്പിയർ പവിത്രൻ. അയാൾക്ക് അയാളുടേതായ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നാടകം എങ്ങനെയെങ്കിലും എഴുതണം, അപ്പോൾ ഒരു പെൺകുട്ടിയുടെ നാടകം ഇയാൾ ജീവിതമാക്കിയാൽ എന്ത്, പക്ഷേ അവളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ എന്നെ എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഷേക്സ്പിയർ എന്ന മലയാളത്തിൻ്റെ ഇതിവൃത്തം.
ഇപ്പോൾ പരുന്ത് ചെയ്യുന്നു, പരുന്തിലെ ക്യാരക്ടർ എന്താണ്?
അതെ, പരുന്തിലെ കഥാപാത്രം എന്ന് പറയുന്നത് വിനയൻ എന്നാണ് എൻ്റെ കഥാപാത്രം. എന്നെ ആദ്യമായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ പേര് തന്നെ വിനയൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
അതെ.
വിനയനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സാമ്പത്തിക ശേഷി കുറഞ്ഞൊരു കുടുംബത്തിലൊരു അംഗമാണ് പുള്ളി. അത്യാവശ്യം ഇപ്പോഴത്തെ ഈ മലപ്പുറം ഏരിയയിലൊക്കെ കുറച്ച് എന്താ ഈ കടത്ത് കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുഴൽപ്പണം അങ്ങനെയുള്ള കാര്യത്തിൽ പെട്ടുപോവാണ്. പിന്നെ പുരുഷേട്ടൻ്റെ അടുത്ത് വന്ന് പെടുകയാണ്. പുരുഷൻ എന്ന് പറയുന്ന വ്യക്തി സ്നേഹം എന്തെന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ് പുരുഷൻ, പരുന്ത് പുരുഷൻ എന്ന് പറയുന്നത് ബ്ലേഡ് പരിപാടിയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ സ്നേഹം അറിയുന്നത് ഞാനും എൻ്റെ നായികയുടെ കഥാപാത്രത്തിലൂടെയൊക്കെയാണ് അദ്ദേഹം സ്നേഹം എന്തെന്ന് പോലും ചില സമയത്ത് തിരിച്ചറിയുന്നത്.
ഇപ്പം വിനയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ മലയാളത്തിലെ വലിയൊരു പ്രതിസന്ധി പേരുകളിൽ ഇതാണ് ചായ പിന്നെ കുടിക്കും, ഇതെന്താ ചോദിച്ചിട്ട്.
നമുക്ക് ചായ വല്ലതും ചോദിക്കൂ.
അത് താങ്കളുടെ ഗുരുവായിട്ട് താങ്കൾ കാണുന്ന വിനയനാണ്.
അതെ
താങ്കൾക്ക് ഇപ്പോൾ പക്ഷേ താങ്കളിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ മറുപക്ഷത്തുള്ള സംവിധായകരാണ്.
അതെ,
അപ്പോൾ ഈ ഇപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ താങ്കൾ എങ്ങനെയാണ് സമീപിക്കുന്നത്?
ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മുന്നിലിരിക്കുന്ന വിനയൻ സാറിനല്ല. ഞാൻ അന്നും കാണുന്നതും ഇന്നും എൻ്റെ മനസ്സിലുള്ളത് എന്നെ കൊണ്ടുവന്ന എൻ്റെ ഗുരുനാഥൻ വിനയൻ സാറിനാണ്. അത്രേ ഉള്ളൂ.
അതെ, പക്ഷെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഒരു സിനിമ പ്രശ്നം അങ്ങനെ ഉത്തരം കിട്ടില്ല എന്ന് എനിക്കറിയാം.
മാക്ടേലല്ലേ പ്രശ്നം, അമ്മയ്ക്ക് എന്ത് പ്രശ്നം?
എന്നാലും ഞാൻ
ഉത്തരം കിട്ടില്ല എന്ന് തന്നെയല്ല, മാക്ടേൽ പ്രശ്നം നടക്കണു, അതൊരു കുടുംബത്തിലെ ചെറിയൊരു വഴക്കാണ്, ഒരു ചെറിയ വഴക്കാണിപ്പോൾ.
ചെറിയ വഴക്കാണോ?
അത് അവർ എല്ലാവരും റിയലൈസ് ചെയ്തു, ഒരു ചെറിയ വഴക്കായിരുന്നു, അത് ഇത്രയും ഒരു ബ്ലോ അപ്പ് ചെയ്യേണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവരും റിയലൈസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് അത് അല്ല, അതൊക്കെ വരട്ടെ, എനിക്കറിയില്ല, നമ്മളൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആളുകൊണ്ടില്ല.
പക്ഷെ നല്ലൊരു പുതിയ സംഘടന ഉണ്ടാക്കാൻ പോവല്ലേ?
തലയിരിക്കുമ്പോൾ വാലാടേണ്ട കാര്യമില്ല.
ശരി,
രാജേച്ചി എന്തെങ്കിലും എന്നോട് ദേഷ്യമുണ്ടോ?
ഒരു ദേഷ്യമില്ല. ഞാനത് ചോദിച്ചത്, ഞാൻ താങ്കളുടെ അഭിപ്രായമാണ് ചോദിച്ചാ.
ശരി,
ടെൻഷൻ വേണ്ട, അത് പൊട്ടിച്ച് താത്തുണ്ട്.
അല്ലല്ല, മണിയടിച്ചതാ. മണിയടിക്കുന്ന എന്തെങ്കിലും ചോദ്യം ചോദിക്കും പ്ലീസ്.